Jungle. Audio Jungle.
നമസ്കാരം, Janachinda News ഏവർക്കും സ്വാഗതം.
പത്രമാധ്യമങ്ങൾക്ക് സ്വാഗതം. ഇന്നിവിടെ പത്രസമ്മേളനം നടത്താനുള്ള വിഷയം അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഹിമവൽ ഭദ്രാനന്ദ എന്ന തോക്കുസ്വാമി ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടു ദിവസം മുമ്പേ പത്രമാധ്യമങ്ങളിൽ ഒരു ന്യൂസ് വരികയുണ്ടായി. അത് തെറ്റായിട്ടുള്ള ന്യൂസാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിട്ട് നാഷണൽ കമ്മിറ്റി നിലവിലുള്ളതും ആ കമ്മിറ്റിയിൽ നിന്ന് രണ്ടായിരത്തി പത്ത് മുതൽ എന്നെ ഇവിടെ ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് സൗത്ത് സോണിന്റെ ഓർഗനൈസ് സെക്രട്ടറിയായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കാരണം ഇപ്പോ ഒരു വിഷയം ഉണ്ടാക്കി മുതലെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഹിമവൽ ഭദ്രാനന്ദ എന്ന തോക്കുസ്വാമി ഈ ഇതിലേക്ക് വന്നത്. ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡന്റ് സ്വാമി ചക്രപാണി മഹാരാജാണ്. ഈ പറയുന്ന രാജീവ് സി ചൗധരി ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനോ ഇല്ലെങ്കിൽ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകയോ ആയിട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയുടെയും ഡൽഹി പട്യാല കോടതിയുടെയും ഇലക്ഷൻ കമ്മീഷന്റെയും ഉത്തരവ് നിലവിലുള്ളതാണ്. അതുപോലെ കേരളത്തിലെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേരളത്തില് തിരുവനന്തപുരം മുനിസിപ്പൽ കോടതിയുടെ ഓർഡറും നിലവിലുണ്ട്. ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്, കേരളത്തിലെ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങളിൽ മറ്റ് ആരെങ്കിലും എന്തെങ്കിലും പ്രസ്താവനയോ മറ്റെന്തെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി എടുക്കണമെന്ന് മറ്റു ഉത്തരവും നിലവിലുള്ളതാണ്. ഹിമവൽ ഭദ്രാനന്ദ ഒരു വർഗീയ വിഷം ചീറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ പ്രസിഡന്റ് എന്ന പദവിക്ക് വേണ്ടി ഈ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനെതിരായിട്ട് ഇന്നലെ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇന്ത്യൻ ഡി ജി പിക്കും കേസ് കൊടുക്കുകയുണ്ടായി. നടപടി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതില് ഇവിടെ പ്രവർത്തിച്ച് വരുന്നതാണ്. നിലവിലുള്ള ഇവിടെ ഒരു സംഘർഷങ്ങളോ ഇല്ലെങ്കിൽ വർഗീയ വിഷം ഉണ്ടാക്കുന്ന തരത്തില് അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ഒരു പ്രസ്താവനകളോ ഒരു വിഷയങ്ങളോ നിലവിലിവിടെ ഉണ്ടാക്കിയിട്ടില്ല അഖില ഭാരത ഹിന്ദു മഹാസഭ. അയോധ്യ കേസ് മുതൽ ഇങ്ങോട്ട് എല്ലാം നടത്തി വരുന്നത് ഹിന്ദു മഹാസഭയാണ്. അത് സ്വാമി ചക്രപാണി മഹാരാജാണ് ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡന്റ്. ഇപ്പോൾ ചൗധരി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. അത് വടക്കേ ഇന്ത്യയിലെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കലാപങ്ങൾ ഉണ്ടാക്കി നിരന്തരം വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇപ്പോ അവകാശപ്പെടുന്നത് സുഭാഷ് ചന്ദ്ര ബോസിന്റെ ചെറുമകളെന്നാണ്. അവരുടെ കുടുംബക്കാര് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു ചെറുമകൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മകൻ തന്നെ കേസ് കൊടുത്തിട്ടുള്ളതുമാണ്. മകൻ തന്നെ അത് പ്രസ്താവനയെല്ലാം നടത്തിയിട്ടുള്ളതുമാണ്. ഈ കേസിന്റെ മറ്റ് എല്ലാ വിവരങ്ങളും എന്റെ കയ്യിൽ നിലവിലുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ചോദിക്കാനായിട്ടുള്ള ചോദിക്കാം, അതിനുള്ള ഉത്തരം പറയാം. ഇവിടെ ഹിന്ദു മഹാസഭയുടെ മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ടുള്ള സ്വാമി ദത്താത്രേയ സായസ്കുമാർ ഞാനാണ്. ഹിന്ദു മഹാസഭയുടെ സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ബിജു കലി ആണ്. ജില്ലാ പ്രസിഡന്റ് കൃഷ്ണ പ്രസാദ്.
യാതൊരു അനുവാദമില്ലാതെയാണ് ഇങ്ങനൊരു പ്രസ്ഥാനത്തെ അദ്ദേഹം തീരുമാനിച്ചത്.
അതെ, ഹിന്ദു മഹാസഭയുടെ നാഷണൽ പ്രസിഡന്റ് സ്വാമി ചക്രപാണി മഹാരാജ നിലവിൽ ഡൽഹിയിൽ കേസ് ഈ പറയുന്ന ചൗധരി എന്ന സ്ത്രീ അവിടെ കേസ് പോയിട്ടുണ്ടായിരുന്നു. കേസ് അവിടെ ഡൽഹി ഹൈക്കോടതിയും ഡൽഹി പട്യാല മുനിസിപ്പൽ കോടതിയും തള്ളിയിട്ടുള്ളതും ഇലക്ഷൻ കമ്മീഷൻ തള്ളിയിട്ടുള്ളതും. നിരന്തരം ഇതുപോലെയുള്ള, അതായത് വർഗീയ സംഘർഷങ്ങളും ഇല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുകയാണ് ഈ ഹിമവൽ ഭദ്രാനന്ദ എന്ന തോമസാണ്. കാരണം ഇവിടുത്തെ ഈ വിഷയങ്ങളെല്ലാം ആ ഉണ്ടാക്കിയതല്ല. നിരന്തരം ഇപ്പോ കേരളത്തില് ഒരു ഇറങ്ങി വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പുതിയൊരു പ്രസ്ഥാനത്തിന്റെ പേരും പറഞ്ഞു. തന്നെ അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ഹിന്ദു സ്വാഭിമാൻ യാത്ര സ്വാമി ചക്രപാണി മഹാരാജ് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്നിധിയിൽ നിന്നും വരുന്ന ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തുടങ്ങി അടുത്ത മാസം അഞ്ചാം തീയതി കാസർഗോഡ് ക്ഷേത്രത്തിൽ അവസാനിക്കുന്നതാണ്.